Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലക്കാടൻ സ്റ്റൈലിലെ സദ്യ അവിയലാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നീളത്തിൽ നുറുക്കി വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചേന നുറുക്കി വെച്ചത്, മുരിങ്ങക്കായ, പിന്നെ വേണ്ടത് ക്യാരറ്റ്, പിന്നെ നേന്ത്രക്കായ, അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വഴുതനങ്ങ ഇതാ ഇത്രേ എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു പകുതി മാങ്ങ ഇതേപോലെ നീളത്തിൽ നുറുക്കിയാണ്, പച്ച മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് പിന്നെ ഒരു നുള്ളു മുളക് പൊടി, അത് കളറിന് വേണ്ടിയിട്ടാണ്, നിർബന്ധമില്ല, ബട്ട് അത് ചേർക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം, ഒരു മുക്കാൽ ഭാഗം ആവണ വരെ. ഇപ്പോൾ ഇതാ ഒരു പകുതി നാളികേരം ചിരകിയത്, ഒരു മൂന്ന് പച്ചമുളകും ഒരു നുള്ള് ജീരകവും ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഈ സമയത്ത് മാത്രം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കി വീണ്ടും ഒന്ന് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ മുക്കാൽ ഭാഗം വേവായതിന് ശേഷം മാത്രം രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്താൽ മതി. ഇപ്പം നാളികേരം ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണമൊക്കെ നന്നായി ആ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് നാളികേരം ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ഒരു അര കപ്പ് തൈര് നന്നായിട്ട് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തിട്ട് പിന്നെ ഒരുപാട് ചൂടാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താലും മതി. ഇപ്പോൾ ഇതാ തൈരൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതെന്നു വെച്ചാൽ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അവിയലിൻ്റെ ടേസ്റ്റിനൊക്കെ നല്ലൊരു വ്യത്യാസം വരും. പിന്നെ ഇതൊന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം വേണം നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലത്തെ നല്ല റെസിപ്പി കാണാം. Thank you.